തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് ചിറക്കടവ് ഗ്രാമപഞ്ചായത്തും. കഴിഞ്ഞ 5 വർഷക്കാലവും അതിനു മുൻപിലുമായി നടത്തിയ വികസന നേട്ടങ്ങൾ എണ്ണിപ്പറയുകയാണ് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് CR Sreekumar. എല്ലാ മേഖലയിലും വികസനം എത്തിക്കാൻ കഴിഞ്ഞതായി അഡ്വക്കേറ്റ് CR Sreekumar പറഞ്ഞു. ആരോഗ്യ മേഖലയിൽ വൻ കുതിച്ചുചാട്ടത്തിന് പഞ്ചായത്ത് കളമൊരുക്കിയതായി പ്രസിഡന്റ് പറഞ്ഞു. പഞ്ചായത്തിന്റെ കീഴിലുള്ള 5 ജനകീയാരോഗ്യ കേന്ദ്രങ്ങളിൽ എല്ലാ സൗകര്യവും ഒരുക്കി. കൂടാതെ പാലിയേറ്റീവ് വിഭാഗം മാതൃകാപരമായ പ്രവർത്തനമാണ് നടത്തുന്നത്. ചേപ്പുംപാറയിൽ ശാന്തിതീര ശ്മശാനം, ജില്ലയിലെ ഏറ്റവും വലിയ MCF, കളിക്കളം എന്നിവയെല്ലാം നിർമ്മിച്ചു. കൂടാതെ 5 കോടിയോളം രൂപ ചെലവുള്ള അഗ്രികൾച്ചർ ഷോപ്പിംഗ് കോംപ്ലക്സ്, രാജേന്ദ്ര മൈതാനത്തെ ചലിക്കുന്ന സ്റ്റേജ്, ബസ് സ്റ്റാൻഡിലെ വഴിയോര വിശ്രമ കേന്ദ്രം തുടങ്ങി നിരവധി നേട്ടങ്ങൾ അഡ്വക്കേറ്റ് CR Sreekumar അക്കമിട്ട് നിരത്തി.
കഴിഞ്ഞ 5 വർഷ കാലഘട്ടത്തിലെ ഭരണസമിതിയുടെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് നിറഞ്ഞ സംതൃപ്തിയോടുകൂടിയാണ് പടിയിറങ്ങുന്നത്. പൊൻകുന്നത്ത് കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലയളവിൽ നിർമ്മാണം ആരംഭിച്ച് ഒന്നാം ഘട്ടം ഉദ്ഘാടനം പൂർത്തീകരിച്ച അഗ്രികൾച്ചർ മാർക്കറ്റിംഗ് കോംപ്ലക്സ് ഏതാണ്ട് 4 കോടി 75 ലക്ഷം രൂപ ചെലവഴിച്ച് അതിൻ്റെ പൂർത്തീകരണം നടത്തി ഉദ്ഘാടനം ചെയ്ത് ഇപ്പോൾ അത് വാടകയ്ക്ക് കൊടുക്കാൻ സജ്ജമായി കഴിഞ്ഞിരിക്കുകയാണ്. ponkunnam രാജേന്ദ്ര മൈതാനത്ത് വിവിധ സംഘടനകൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കുമൊക്കെ യോഗം ചേരാൻ വേണ്ടി ചരിത്ര പ്രാധാന്യമുള്ള രാജേന്ദ്ര മൈതാനത്തെ കിണറിനെ സംരക്ഷിച്ചുകൊണ്ട് നിർമ്മിച്ച ചലിക്കുന്ന സ്റ്റേജ് മറ്റൊരു നേട്ടമായി ഞങ്ങൾ കാണുകയാണ്. ponkunnam ബസ് സ്റ്റാൻഡിൽ ഉണ്ടായിരുന്ന ഷോപ്പിംഗ് കോംപ്ലക്സ് മനോഹരമായ രീതിയിൽ അത് പുനരുദ്ധരിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞു എന്ന് മാത്രമല്ല, ponkunnam ബസ് സ്റ്റാൻഡിലുണ്ടായിരുന്ന കംഫോർട്ട് സ്റ്റേഷനെ വഴിയോര വിശ്രമ കേന്ദ്രമായി ഉയർത്തുന്നതിനും ഈ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
എന്നാൽ കഴിഞ്ഞ 30 വർഷമായി ഇടതുമുന്നണി ഭരണം നടത്തിയിട്ടും യാതൊരു വികസനവും ഉണ്ടായിട്ടില്ലെന്ന് കോൺഗ്രസ് ചിറക്കടവ് മണ്ഡലം പ്രസിഡന്റ് സേവ്യർ മൂലകുന്ന് പറഞ്ഞു. ഗ്രാമീണ റോഡുകളെല്ലാം തകർന്നു കിടക്കുകയാണ്. വഴിവിളക്കുകളില്ലാത്തത് സാമൂഹ്യവിരുദ്ധ ശല്യം രൂക്ഷമാക്കുന്നു. അഗ്രികൾച്ചർ മാർക്കറ്റിംഗ് കോംപ്ലക്സ് 3 ഉദ്ഘാടനങ്ങൾ നടത്തിയെങ്കിലും ഇപ്പോഴും ഒരു മുറി പോലും വാടകയ്ക്ക് നൽകാൻ കഴിഞ്ഞിട്ടില്ലെന്നും സേവ്യർ മൂലകുന്ന് കുറ്റപ്പെടുത്തി. ചിപ്ര യൂണിറ്റ് നിലച്ചതും കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കാണാൻ കഴിയാത്തതും കുറവുകളായി സേവ്യർ മൂലകുന്ന് ചൂണ്ടിക്കാട്ടി.
കഴിഞ്ഞ 30 വർഷമായി ചിറക്കടവ് പഞ്ചായത്തിൻ്റെ ഭരണം LDF ഭരണസമിതിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. 30 വർഷം ഒരു പ്രസ്ഥാനം മാത്രം ചിറക്കടവിൻ്റെ ഭരണം കൈയാളുമ്പം ചിറക്കടവ് പഞ്ചായത്തിലുണ്ടാകേണ്ട വികസന പ്രവർത്തനങ്ങൾ നമ്മളൊന്ന് വിലയിരുത്തി നോക്കിയാൽ യാതൊരു വികസന പ്രവർത്തനങ്ങളും ചിറക്കടവ് പഞ്ചായത്തിൽ ചൂണ്ടിക്കാണിക്കുവാനില്ല എന്നുള്ളതാണ് സത്യം. പഞ്ചായത്തിൻ്റെ റോഡുകൾ നമ്മൾ പരിശോധിച്ച് നോക്കുവാണെങ്കിൽ മുഴുവൻ പഞ്ചായത്ത് ഗ്രാമീണ റോഡുകളും പൊട്ടിപ്പൊളിഞ്ഞ് നാശമായി ജനങ്ങൾക്ക് അല്ലെങ്കിൽ വാഹനങ്ങൾക്ക് യാത്ര ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് എല്ലാ റോഡുകളും കിടക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ നോക്കിയാൽ വഴിവിളക്കുകളുടെ നോക്കുമ്പോൾ വഴിവിളക്കുകൾ പകുതിയിലധികം പ്രകാശിക്കുന്നില്ല. രാത്രികാലങ്ങളിലെ സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടം അതുമൂലം ചിറക്കടവ് പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ടാകുന്നു എന്നുള്ളത് നമുക്ക് മറച്ചു വെക്കാൻ കഴിയുന്ന കാര്യമല്ല.
News bureau, Ponkunnam.